ഓ, കുഞ്ഞിൻ്റെ കള്ളറക്കം കണ്ടോ? ഉറങ്ങടാ കുഞ്ഞാ, വണ്ടി വന്നു, ഉറങ്ങടാ. കണ്ടോ, അവരൊക്കെ പുറപ്പെട്ടിട്ടേ നിൽക്കുകയാണ് കേട്ടോ. വണ്ടി കാത്ത് നിൽക്കുകയാണേ. അവർ വിരുന്ന് പോവാണ്. സുകന്യേ ആ വണ്ടിയിൽ പൊക്കോന്ന്. ഇതാണ്ടോ ഒക്കെ പൊന്നൂസ് പോവുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പൊന്നൂന് പിന്നെ ഉള്ളിൽ കയറാൻ ഒഴിവില്ല. സുകന്യേ അങ്ങോട്ട് നോക്ക്.
ഇതെന്താ കുഞ്ഞുണ്ണി കണ്ണൊക്കെ എഴുതിയായിരുന്നോ?
ആ
ഏ അയ്യയ്യേ, പെണ്ണുങ്ങളെ പോലെ ആയിരുന്നു കേട്ടോ.
എന്താ വണ്ടി വണ്ടീന്ന്.
എവിടെ
എടാ നിക്കടാ.
അത് ആ വണ്ടിയൊന്നല്ല, വേറെ വണ്ടിയാണ്.
അങ്ങോട്ട് പാടാ.
പൊന്നു, ആ പൊന്നു, പൊന്നു ടാറ്റ പോവാണോ?
അതന്നെയാണ്. ടാറ്റ പോവാണേ, ടാറ്റ.
ഏ
പിന്നെ വിളിക്കാൻ സമയമില്ല.
ഏ
ശരി ടാറ്റമ്മ.
ശരി.
ശരി ടാറ്റാ.
വണ്ടി കണ്ടാ പിന്നെ രക്ഷയില്ല.
അതാ അങ്ങോട്ട് നോക്കട്ടെ, അങ്ങോട്ട് നോക്ക്.
ഓക്കേ,
അതാ അവിടെ പൊരിയും. അതാ വരുന്നു.
എന്നാ വരെ ഉമ്മയില്ല വാപ്പയില്ല ഒന്നുമില്ല.
അത് സ്കൂളിൽ പോകുമ്പോൾ മാത്രമേ അതൊക്കെ ഉള്ളൂ അല്ലേ?
ബാ.
പോവാ പോവാ. എവിടെ ടാറ്റ ഇല്ലേ പൊന്നു? അച്ഛക്ക് ടാറ്റ ഇല്ലേ? ടാറ്റ. ഏയ്
ഭയങ്കര
ഏയ്, ബാഗ് തുണിയൊന്നും എടുത്തില്ലേ? ഏ ഏ അത് തുറക്കണമില്ലേ? ആ
മക്കളെ നിങ്ങള് ബേക്കിലിരുന്നാ മതിയേ.
ആ സാരില്ല, അവരവിടെ വെച്ചിരുന്നോട്ടെ, കുഴപ്പമില്ല.
നോ ഏ ഓ ഇനി പോവോളം ചോദിക്കൂട്ടോ.
ടാറ്റ ഇല്ലടാ, ടാറ്റ ഇല്ലടാ, ടാറ്റ ഇല്ലടാ.
ടാറ്റ കൊടുക്ക്, ടാറ്റ.
ടാറ്റ ഒന്നും ഇല്ലല്ലേ?
ഓ ശരി
ആ ശരി പൊന്നുച്ച് ടാറ്റ, പൊന്നു ടാറ്റ, ടാറ്റ. ഒരു തേങ്ങയില്ല.
പൊന്നാരി പൊന്നാരി.
ആ ശരി കേട്ടാ. ശരി. ഓ ടാറ്റ.
ഓ ഞങ്ങളൊറ്റയ്ക്കായിട്ടോ ലേട്ടാ,
ഇനിയാണ് ഇടങ്ങറ് അവരൊന്ന് വരും വരെ.
ഞങ്ങളൊറ്റയ്ക്കായി.
ഏ എന്തുണ്ണി?
ഞങ്ങൾക്ക് എവിടേക്കെങ്കിലും പോണ്ടേ?
ആ കണ്ണിന് ഡോക്ടറെ കാണാൻ പോണം.
അപ്പോൾ ഞങ്ങൾക്ക് എവിടേക്കെങ്കിലും പോകണ്ടായിരുന്നു. അപ്പോൾ അനിയേട്ടൻ്റെയും അമ്മൂൻ്റെയും കണ്ണ് നോക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പം ഇന്ന് നോക്കിയപ്പോൾ ഇന്ന് ഡോക്ടറില്ല, നാളെ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം അവർ പറയാം ഞങ്ങളെ അപ്പോൾ പാലക്കാട് കൊണ്ടുപോകണം കേട്ടോ എന്ന്.
ഞങ്ങളെ അവിടെ ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല.
അതാണ് ഇപ്പോൾ പറയുന്നത്, എവിടേക്കെങ്കിലും പോകണ്ടേ അവർക്ക്.
ടൂറ് പോക്ക് ഡോക്ടറെ എത്തിക്ക.
അല്ല
പിന്നെ ഓ
ഞങ്ങൾക്ക് പോണെന്ന്. അത് പുറപ്പെട്ട് കഴിഞ്ഞപ്പോഴേക്ക് എന്താണെന്നറിയോ, ഇതേപോലെയാണ് അങ്ങോട്ട് പോവാന്, അതിൻ്റെ ഇരട്ടിയാണ് ഇങ്ങോട്ട് വരാനുള്ളൊരു സന്തോഷം. എപ്പോഴാ പോണ് എപ്പോഴാ പോണ്. ഇന്ന് കുഴപ്പമുണ്ടായില്ല കുഞ്ഞുണ്ണിക്ക്, നാളെ ആകുമ്പോഴേക്കും അവന് എന്താ
അത് വണ്ടി കയറിയിട്ടൊന്ന് പോകാനുള്ള ഒരു സന്തോഷമാണ്, വേറൊന്നല്ല. അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ എത്തണം, ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെ എത്തണം.
അവിടെ എത്തണം. അതന്നെ
അവർക്കിപ്പോൾ എന്താണ്, വെറുതെ വണ്ടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുക. അവിടെ പോയി കഴിഞ്ഞാൽ കുറച്ച് നേരം ഫോണിൽ കളിക്കുക, ഒക്കെ ഒരുപാട് രസമായിരിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കളിക്കാൻ ആളില്ലാണ്ടാകുമ്പോൾ പിന്നെ തോന്നും ഇവിടെയാണ് നല്ലതെന്ന്, ഇവിടെ വരുമ്പോൾ തോന്നും അവിടെയാണ് നല്ലതെന്ന്.
ഇവിടെയാണ് നല്ല കിച്ചുട്ടനാണ്. ഇനി കിച്ചു ഇങ്ങനെ മറ്റേത് കുഞ്ഞിൻ്റെ കൂടെ കളിക്കുകയല്ലേ, ഇപ്പൊ ഇനി ഇല്ലല്ലോ. ഇനി ഇവര് മൂന്നാൾ ഇതിൻ്റെ ഉള്ളിലാവും കേട്ടോ. അടുത്ത വീട്ടുകാർ ചോദിക്കും, പ്രസിയെ മക്കളില്ലേ ഇവിടെ, അല്ലെങ്കിൽ ഞങ്ങളില്ലേ ചോദിക്കും. എന്താ വെച്ചാൽ ഒച്ചയും ബഹളയും ഒക്കെ പോയി, ഇനിയൊക്കെ സീരിയസ് ആവും.
ഒച്ചയും വിളിയും ചെറിയും കളിയൊന്നും ഉണ്ടാവില്ല ഇനി, ഒക്കെ സീരിയസ് ആയിരിക്കും ഇനി.
അപ്പോൾ ചോദിക്കും ഇനി ആവശ്യത്തിന് മാത്രം. പിന്നെ ഞാൻ വർത്താനം പറയും കേട്ടോ എല്ലാവരോടും. അതുകൊണ്ട് പിന്നെ കുറേ ഒരു സമാധാനമാണ് ചേട്ടന്, അല്ലേ? ഇല്ലേ?
അതെ അതെ. എന്താ മുകളിലറിയോ, കനാലുള്ളിൽ ഒരു സാധനം ഉണ്ട് കേട്ടോ, എവിടെ കാണാനില്ലല്ലോ.
ഇതാ ആ അതാ
ആ അതാ കിടക്കണം.
ഹിറ്റാച്ചി അല്ലേ ഇത്? ചെറുത് അല്ലേ?
ഹിറ്റാച്ചിയുടെ ചെറുത്, ഇതിനെന്താ പറയാന്നറിയില്ല.
നമ്മുടെ എന്താ വീടിൻ്റെ ഉമ്മറത്തെ കനാലിൻ്റെ ആ ഭാഗമൊക്കെ വൃത്തിയാക്കി തരും കേട്ടോ. ഇനി അവർ
ഇവരെന്താ ഇവിടുന്ന് വൃത്തിയാക്കിയിട്ട് പോകണം, അവിടെ നിന്ന് ഇങ്ങോട്ട് വൃത്തിയാക്കിയിട്ട് വരണ്ട,
ഇവിടുന്ന് അങ്ങോട്ട് വൃത്തിയാക്കി പോവത്രേ. ഇതാ ഇവിടേക്ക് പോയി നോക്കേട്ടാ. ആ ആ
എന്താ അവസ്ഥ.
എന്താ അവസ്ഥ നോക്കട്ടെ. അയ്യോ വിറകൊക്കെ കിടക്കുന്നുണ്ട്
ഇതാ കിച്ചു ഇയ്യല്ലേ പറഞ്ഞ അംഗനവാടിയിലാണ്, അതാ കിച്ചു കനാലുള്ളിൽ നിൽക്കണം.
എവിടെ? ഈ എന്താ ആരോടും പറയാണ്ട് ഇങ്ങോട്ട് വന്നിക്കണത്തേ?
ഇതാരാ, എന്താണ് ഈ കാട്ടിൽ നിൽക്കണത്? നീ എന്ത് ഹിറ്റാച്ചി പണി നോക്കണം? ഓ നീയാണല്ലോ കാര്യസ്ഥൻ. എടാ എപ്പട അയാളുടെ സ്പാനറൊക്കെ പിടിച്ച് അതാ അയാൾ പിന്നെ നടക്കും.
വന്നത് എന്തായാലും നന്നായി. വിറക് കിടക്കണ നോക്കിയൊക്കെ.
ആ ഇത് ഇത്ര വീതിയുള്ളൂല്ലേ, ചെറിയ വണ്ടിയാണല്ലോ.
അത് നമ്മുടെ ഉമ്മർത്തിക്ക് എത്തുകയും ചെയ്യും. ഞാനിന്നിപ്പോൾ ഇതൊന്നും വിചാരിച്ച് വന്നതല്ല കേട്ടോ. ഞാൻ എൻ്റെ അടുത്ത് അപ്പുറത്ത് കുറേ വിറകുണ്ട്. അപ്പോൾ രാവിലെ വന്നപ്പോഴേ അവിടെ നിന്ന് വിറക് പെറുക്കിയിട്ട് കൊണ്ടുപോവുക പറഞ്ഞു. ഞാനപ്പോൾ അത് കൊണ്ടുപോകാലോ, എന്നിട്ടേ ഉള്ളൂ നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുക പറഞ്ഞു. ചോറും കറിയൊക്കെ ആയിട്ടോ. അതാ ഉണങ്ങിയ വിറക്. വിറക് കണ്ടാ വിടാൻ തോന്നില്ല, വിറക് കണ്ടാ പെറുക്കിയും കൊണ്ടേ ഇരിക്കണം. ഏട്ടാ നോക്കി നോക്ക്, നമ്മുടെ ഈ റബ്ബർ തൊടിയേ ഇത് കാണിച്ചു തരുമോ കാണിച്ചു തരുമോ എന്ന് കുറേ കൂട്ടുകാർ ചോദിച്ചിരുന്നില്ലേ. ഇതാണ് നമ്മുടെ നാളെ നമ്മൾ വന്ന റബ്ബർ തൊടിയിലേട്ടാ. ഇത് കത്തിക്കാൻ വേണ്ടിയിട്ട്
എന്താ വണ്ടി കേടുവരും ചെയ്തോ? വണ്ടി എന്താ കേടുവരും ചെയ്തോ?
അവരുടെ എന്തോ എൻ്റെ അപ്പോ എൻ്റെ കിച്ചു നോക്കി നോക്ക്.
വണ്ടി ഭ്രാന്തനാണ്.
വണ്ടി പ്രാന്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ പ്രാന്തൊന്നല്ല കേട്ടോ. ഏട്ടാ ഇതിനെ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ.
എന്ത്
ഇത് പ്രതീക്ഷിക്കാത്ത വിറകുണ്ടാക്കാൻ വരവാട്. ഇന്ന് അവിടെ നോക്കട്ടെ വിചാരിച്ചു. ഇതൊക്കെ ഉണങ്ങിയതാണേ കണ്ടോ, എല്ലാം നല്ല പോലെ കൂട്ടി വെച്ചാലേ ഓട്ടോറിക്ഷയിൽ വന്ന് കൊണ്ടുപോവോ.
ആരൊക്കെയാ അവിടെ നിന്ന് വലിച്ചിട്ട് പോകണ്ട കേട്ടോ. ആരാ അവിടെ നിന്ന് വലിച്ചിട്ട് പോകണ്ട? ആരാ രാജ?
രാജകുമാരൻ്റെ അവർ പെറുക്കിക്കോട്ടെ. ചെറിയ
രാജകുമാരനെ രാജകുമാരനെ
വലുതുകളൊക്കെ
ആ വലിയ കൊമ്പിലെ പിടുത്തിട്ടെന്നെ
വലിയ
ആ വലിച്ചുകൊണ്ടോളൂ. അല്ലത് പൊന്തണില്ല.
നമുക്ക് വെട്ടിപ്പൊളിക്കാൻ പറ്റില്ല അല്ലേ? നമുക്കേ വെട്ടിപ്പൊളിക്കാൻ പറ്റില്ല അറിയാം.
അതെ.
ഏട്ടാ ഞാൻ ഇതിൽ കൂട്ടി വെച്ചാലേ ഓട്ടോയിൽ വന്ന് കൊണ്ടുപോവോ?
ആ കൂട്ടി വെച്ചോ. ഓട്ടോയിൽ വന്നിട്ടോ ഏറ്റിട്ട് എങ്ങനെ വെച്ച് കൊണ്ടുപോകാം.
ഇങ്ങനെ വിറക് കിട്ടുമ്പല്ലേ നമ്മൾ എന്തിനാ ഗ്യാസ് വാങ്ങിയിട്ട് പോയി ചിലവാക്കുക. വെറുക്കാൻ വരണമെന്നേ ഉള്ളൂ കേട്ടോ. മുരിങ്ങ കറി
ഓ ഇവിടേക്ക് കയറാനുള്ള ഈ പറങ്കിയൊക്കെ പൊട്ടിച്ചിട്ടായിരുന്നു.
പറങ്കി മുച്ചി. നമ്മൾ എന്താ ചോറും കൂട്ടാനൊക്കെ ആയി. ഇനി വൈകുന്നേരത്തേക്കുള്ള കൂട്ടാനും ചോറൊക്കെ ആയിട്ടോ. ഞാൻ സുകന്യ പോണം പറഞ്ഞിരുന്നു. പിന്നെ അമൃതം പൊടി, പൊന്നൂസിൻ്റെ അമൃതം പൊടി കഴിഞ്ഞേ. അപ്പോൾ പിന്നെ അത് വാങ്ങാൻ അനിയൻ ആരെങ്കിലും പോകണം. അപ്പം അങ്ങനെ പോയിട്ട് ഒരാഴ്ച നിൽക്കട്ടെ. ഇനി എന്നാ വരികയെന്നറിയില്ല കേട്ടോ. ശനിയാഴ്ച വരുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഇനി മക്കൾ എന്താവുമെന്നൊന്നും അറിയില്ല.
ഹിറ്റാച്ചിയിലൊന്ന് പണി.
എവിടെ
നിങ്ങൾ ഹിറ്റാച്ചിയുടെ പണിക്കാരായപ്പോ? ആ അപ്പൊ ഹിറ്റാച്ചി കൂടി നിങ്ങളില്ലേ?
കുറേ ഈ ചെക്കനെ യദുവിനെ കണ്ടിട്ട്. യദു കഴിച്ചില്ലടാ, അമ്മയ്ക്ക് പണിയുണ്ടോ?
എന്ത് ഭയങ്കര ബിസിയല്ലേ ഇനി.
യദു ഇപ്പൊ അവൻ 8ാം ക്ലാസ്സിലെത്തിയേ അല്ലേ?
ഹൈസ്കൂളിലെത്തിയപ്പോ വലിയ ആളായില്ലേ?
അതിൻ്റെ ഉള്ളിലൊക്കെ വിറകുണ്ടോ അവിടെയൊക്കെ?
പോയോക്ക വറകിന്റെ അഭിഷേകമാണ്.
ടയർ പഞ്ചറായിരിക്കണേ.
ആ അവിടെ നിറയുണ്ട്.
പഞ്ചറല്ലാതെ അതിൻ്റെ ചെയിൻ കഴിഞ്ഞിരിക്ക ഇവിടുന്ന് തിരിക്കുമ്പോഴേ.
ആ ഇതാണ്ടോ ഇഷ്ടം
ഇതൊക്കെ പച്ചയുണ്ട്, ഇതൊക്കെ എങ്ങനെ കൊണ്ടുവന്നു?
ഇതൊക്കെ വലിച്ചു കൊണ്ടുപോയി തന്നെ. വിറക് കിട്ടുമ്പോഴേ ആരെങ്കിലൊക്കെ വന്നിട്ട് ഇങ്ങനെ കൊണ്ടുപോകണേ. കാരണം നമുക്ക് അടുത്തുള്ളവർക്ക് എടുത്തിട്ട് പോകാലോ.
കിച്ചോ കിച്ചോ
ഏട്ടൻ ഇതിൻ്റെ മുകളിലേക്ക് കയറേണ്ടി വരും.
കിച്ചോ,
ഇതൊക്കെ ഉണങ്ങി ഉണങ്ങി മുരിഞ്ഞ വിറകുകളാണ് കേട്ടോ. നമ്മൾ കനാലിലിങ്ങനെ ചെറിയ ഹിറ്റ്.
ഈ കുട്ടിച്ചാത്ത കെനാലിറങ്ങിയപ്പോൾ എത്ര ആളുടെ പണി കളഞ്ഞില്ലേ?
ആ
ഇവിടെയുള്ള വിറക് പടിയിട്ടിട്ട് ആ തലക്കത്ത് പോയിട്ട് വിറകെടുത്തിട്ട് വരികയാണ് മകൻ.
മകൻ അത് മാത്രല്ല ചെയ്തേക്കണേ.
അവിടെ ഇട്ടിട്ട് കാര്യമില്ല.
അവിടെ ഇടല്ലേ കുഞ്ഞാ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് പോട്ടെ, ഇങ്ങോട്ട് പോട്ടെ. ആ വണ്ടി വരുമ്പോൾ അവിടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാൾ ചീത്ത പറയും. ഇവിടുന്നൊക്കെ വൃത്തിയാക്കി പോയിട്ട് നീ മിടുക്കനായിട്ട് അത് കൊണ്ടുവന്നിട്ട് അയാൾ പോണ വഴിയിൽ കൊണ്ടുവന്നിട്ടാലോ?
എനിക്ക് അധികം ഇങ്ങനെയുള്ള ചുള്ളലുകൾ ഭയങ്കര ഇഷ്ടാട്ടോ. എന്താ
ഇതാണല്ലേ ഇതൊക്കെ എടുത്തിട്ടില്ലേ ആ കനാലാണ് മേലേക്ക് കൊണ്ടുവച്ച കുട്ടി
വണ്ടിയിൽ കൊണ്ടുപോയിടും അച്ഛൻ ഇല്ലേട്ടാ?
അവിടെ കൊണ്ടുവച്ചെന്ന് ഓട്ടോ എടുത്ത് കൊണ്ടിട്ട് അതിൽ കയറ്റിയിട്ട് കൊണ്ടുപോകാം.
ഓട്ടോ എടുത്ത് കൊണ്ടുവന്നിട്ട് അതിൽ കൊറ്റിയിടും.
ആ കിച്ച് വലുതോ ചെറുതോ ഏതെങ്കിലും കിച്ച് കൊണ്ടുപോ.
ഔ കിച്ച് വലുത് കൊണ്ടുപോവാ, അമ്മ ചെറുത് കൊണ്ടുപോയാൽ മതിയെന്ന്. ഏട്ടാ എന്താ സ്നേഹം. ഇതാണ്ടോ ഇതൊക്കെ എടുക്കണോ? എടുക്കാല്ലേ.
വേണം എടുത്തോ.
വിറകില്ലേ, എത്ര വിറകുണ്ടായാലും വിറകില്ല ഇല്ല എന്ന് തോന്നുള്ളൂ കേട്ടോ. ഇപ്പം അപ്പുറത്ത് വിറകുണ്ട്, അതിന് വേണ്ടിയിട്ട് വന്നതാണ്.
നോക്കി നടക്കുന്നത് അതല്ലേ.
അവിടെ ഉണ്ട് വേറുകള്, എടുത്തോളം പറഞ്ഞു കേട്ടോ.
ആ ആ അതൊക്കെ കൊണ്ടുപോയിട്ടോ,
ആര്?
അവിടത്തെ മാമ പൊട്ടിച്ചോ പൊട്ടിച്ചോ.
അത് കൊണ്ടുപോയി കൊണ്ടുപോയി. കിച്ചു ഇതങ്ങോട്ട് കൊണ്ടൊക്കെ,
നമ്മളോടോ?
ഇത് കൊണ്ടൊക്കെ, അതല്ലേ കൊണ്ടൊക്കെ ഉണ്ട്.
കിച്ചു അതിന്
ഇവിടെ കിടക്കുമ്പോൾ ഇതെന്താ?
കിച്ചുട്ടൻ
നിങ്ങൾക്ക് ഒന്ന് കാണിക്ക് നോട്ടെ, നിൻ്റെ കയ്യിൽ നിന്ന് കാണിക്ക്. കള്ളപ്പണി എടുക്കാൻ നിൽക്കണ്ട, അതിൽ തോനെടുത്തോണ്ട് പോ. ഇപ്പം ഞാനെ കള്ളനാണുള്ളത്.
ഏട്ടാ ഇതാ ഈ വിറകും കൊള്ളിയില്ലേ, ഇതിൻ്റെ മുകളിൽ കയറി
ഈ ഫോണ് വീട്ടിൽ കൊണ്ടുവച്ചാൽ ഞാൻ പെറുക്കി കൊണ്ടിടാം, അതേപ്പോൾ നടക്കും.
നല്ല രസമുണ്ടല്ലേ ഫോണിലത് കാണാനും സ്ഥലം കാണാൻ അല്ലേ? എന്ത് ഭംഗിയാ എനിക്ക്.
രസമൊക്കെ ഉണ്ട്. പാള പോലെ ആയിരുന്നു അല്ലേ? പാള പോലെ ആയിരുന്നു പറയുക.
ഇത് കണ്ടിട്ടില്ല, ഇത് തീ പിടിപ്പിക്കാനേ വേഗം ആവുമല്ലോ. അതാണ്ടോ ഉണങ്ങി മൊരിഞ്ഞേക്കണു. ഇതെന്താണെന്നറിയോ, പനയുടെ ഇല്ലേ ഇത്?
ഈറമ്പനയാണ്, ഈറമ്പന.
ഈറുമ്പനയുടെ കേട്ടാ.
ആനയൊക്കെ തിന്ന പട്ടി ഉണ്ടാവണ ആ പന.
വിറകാണ് പറഞ്ഞപ്പോഴേക്കിതാ എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടാ. എല്ലാവരും വന്നിട്ടുണ്ടേ. അമ്മ ഉണ്ടെങ്കിൽ അമ്മ വരുമായിരുന്നു. ഇതിപ്പം അമ്മ ഇല്ലല്ലോ.
നോക്കി വാ കേട്ടോ, നോക്കി വാ നോക്കി വാ.
മറ്റേത് പിന്നെ പച്ച പോലുള്ളതില്ലേ. ഇത് ഇനി എത്ര പേര് വരും പറയട്ടാ. ഇവിടുന്ന് നമ്മുടെ ഇവിടെ ഒരു കോളനി ഉണ്ട് കേട്ടോ. ആ കോളനി ആരും അറിഞ്ഞിട്ടില്ല.
ഇതിപ്പോൾ ആരും അറിഞ്ഞിട്ടില്ല, അപ്പോൾ അതുകൊണ്ടാണ് ആരും വരാത്തത്.
ഇഷ്ടംപോലെ ആൾക്കാർ വരും കേട്ടോ കോളനിന്ന്. അമ്മോ ഇതൊക്കെ ദാ അവിടെ കൊണ്ടുപോയിട്ടുണ്ടേ. എവിടെയെന്നറിയോ, വണ്ടി നിർത്താൻ പറ്റുന്ന സ്ഥലത്ത് കേട്ടോ.
ഞാൻ വെച്ചോ കൊറേ വെച്ചോ
കുറേ വെക്ക, എന്തായാലും തീരെ കനല്ലല്ലോ, അതല്ലേ കുറേ വെച്ചോ പറയുന്നത്. പൊക്കോട്ടോ മതി, കനല്ല.
കുറച്ചുകൂടി. അതല്ലേ വേഗം എന്നാ ലോഡ് കൊണ്ട് ഇറക്കാലോ, എന്നാ കുറച്ചു നേരം നിക്കാലോ.
കിച്ചുട്ടല്ലേ അമ്മുക്കുട്ടി? ഏട്ടൻ വരുമ്പോൾ വണ്ടിയും കൊണ്ട് വരുമോ? ഇതാ മുക്കിൽ വെക്കാലോ. ഏട്ടൻ പോയിട്ട് ഈ ഷർട്ട് മാറ്റിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ പോയിട്ടോ. അപ്പോൾ ഇതൊക്കെ അങ്ങോട്ട് കൊണ്ടിട്ടേ മടാളവിടെ ഇനിയും വരണം. അമ്മുവാ ഇത് കനല്ല അല്ലേ കുഞ്ഞാ? ഇവിടെ മടാളുണ്ട് കേട്ടോ കുഞ്ഞാ. വിറകല്ലേ? വിറക് ആ മടാൾ കൊടുക്ക്. മടാളവിടെ കുറച്ച് നേരം വന്നപ്പോഴേക്കും എത്ര എയിലേട്ടാ, കുറച്ച് നേരം വന്നപ്പോഴേക്കേ
ഓടിയിട്ടാണ്.
വെറുതെ ഓടിയിട്ടാണ്.
നമ്മൾ എനിക്ക് എന്താണെന്നറിയോ പ്രശ്നം കണ്ടോ, അലർജി വരാൻ തുടങ്ങി. കണ്ടില്ലേ, നാല് വിറക് കാണുമ്പോൾ കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ മുട്ടി? ഇല്ലേ? ഇനി ആ മരുന്ന് നീ ചൊറിഞ്ഞും കൊണ്ടേയിരിക്കും കുറേ നേരട്ടെ. എന്നിട്ട് മരുന്ന് കഴിച്ചു കഴിഞ്ഞാലോ കോഴി കഞ്ചാവ് തൂങ്ങി,
കഞ്ചാവ് തൂങ്ങിയ പോലെ ആവും.
കോഴി കഞ്ചാവ് അടിച്ച പോലെ എന്ന് പറയില്ലേ, അതുപോലെയാണ്. ഒരു ഉഷാറേ ഉണ്ടാവില്ല.
മാറിക്ക്, എവിടേക്ക് കയറണം നീ?
ചില ദിവസം ചോദിക്കില്ലേ എന്താ ഈ അലർജി വന്നു വിട്ടാ മാറില്ല കേട്ടോ, അത് പിന്നെ അങ്ങനെ കൂടുക എന്നല്ലാതെ. ആ ഓ ഞാൻ വെക്കേ. എൻ്റെ മക്കള് അമ്മൊക്കെ കടന്നുറങ്ങുകയാണ് കേട്ടോ. വിറക് എന്ന് പറഞ്ഞപ്പോഴേക്കും അമ്മ നീച്ചു വന്നു. കണ്ണ് നോക്കാൻ പോവുകയാണെന്ന് വിചാരിച്ചാണ് കേട്ടോ, അത് നടന്നില്ല. ഏട്ടത് പാലക്കാടേ
അത് നടന്നില്ല എന്നല്ല, അന്ന് ഡോക്ടർമാരില്ല.
ഡോക്ടർ ഇല്ല.
അപ്പൊ ലുലുവിക്ക് വന്ന് ഇപ്പൊ ലുലുവിൽ പോയിട്ട് എന്താ കാണുന്നത്?
ആ ലുലുക്ക് പോവാ അമ്മുട്ടി. ലുലു
മാറിന്നാ മാറിന്നാ
മേമയൊക്കെ വന്നിട്ട് പോരെ. അവര് പോയി ബാ.
കാണുക പറഞ്ഞു കഴിഞ്ഞാൽ ഓവിൻ്റെ ഉള്ളിൽ വെള്ളം നിൽക്കണ്ടാവും. വെള്ളം ഇവിടെ നിൽക്കല്ലേ, വെള്ളം ഈ വെള്ളം അങ്ങോട്ട് വലിച്ചിങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലുണ്ടൊക്കെ കിട്ടും. അതിനുള്ളിൽ
അയ്യോ, അപ്പൊ ഇവരെന്താ ഇത് ചെയ്ത് നമുക്ക് ഇറങ്ങണ്ടേ?
നമ്മുടെ കടവൊക്കെ തോന്നിയവരാക്കില്ലേ.
ആ അയ്യോ, ഇനി നമ്മളെങ്ങനെ ഇറങ്ങുക?
നമ്മുടെ കടവൊന്നും വേണ്ട.
ഇതാണ്ടോ എന്താ അവര് ചെയ്ത്? അവരോട് പറയട്ടതേ,
ആ അവിടെ കടവല്ല, അപ്പുറത്തുള്ളവർക്ക് വെള്ളം കിട്ടാണ്ട് ഇടങ്ങറായിട്ട് നിൽക്കണം. അപ്പോഴാണ് ഇവിടെ കുളിക്കടവ് മണലാണേ.
വെള്ളം കിട്ടാണ്ട് അത്ര.
അവിടുന്ന് വരുന്ന മണലിങ്ങനെ അടിഞ്ഞടിഞ്ഞ് ഇവിടെ കുന്നാർക്കാണ്.
ഇവിടെ ഇതെത്ര എത്ര പോന്ന എന്താ കണ്ണൻ മീനുകളെ കണ്ടിട്ടേ അത് ഇവര് പിടിക്കണം എന്ന് പറഞ്ഞിട്ട് കുറേ ദിവസമായി. അതാ നിക്കണല്ലോ.
ഏയ്
ഡാ ഇതിൻ്റെ അപ്പുറത്ത് കുറേ വിറകുണ്ട്. നാളെ ഇത് ഇനി ഇവിടുന്ന് ആ അറ്റം വരെയും കൂടി വൃത്തിയാക്കല്ലേ?
അറിയില്ല എപ്പോഴാണ് വെള്ളം വിടുകയെന്ന് അറിയില്ല.
ഇല്ല, അവിടുന്ന് ഇങ്ങോട്ടൊക്കെ നേരെ വരുന്നുണ്ട്. അവിടുന്ന് അങ്ങോട്ട് പോവും.
ആ ആ ആ കിച്ചു പിന്നെ അവരോട് വേഗം കമ്പനി ആയിട്ടോ പോയി വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അങ്കലവാടിയിലായിരിക്കും വിചാരിച്ചത്.
വണ്ടിക്കാരൻ ചെണ്ടക്കാരൻ ഇവരൊന്നും ഒഴിവാക്കില്ല.
ആനക്കാരൻ ഇവരൊന്നും ആ ഒഴിവാക്കുകയില്ല.
ആനക്കാരൻ ഇവരൊക്കെ മുമ്പിലുണ്ടാവും.
ആന എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ വെച്ചാൽ അവരുടെ അടുത്ത് പോയി അവന് വർത്താനം പറഞ്ഞ് തൊടാൻ പറ്റുക വെച്ചാൽ ഒന്ന് തൊട്ടിട്ടേ അവൻ വരുള്ളൂ. അച്ഛൻ കുറച്ച് വെള്ളം ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് വാ. അപ്പോൾ അത്രയും ഇതാണ്. ഇതാണ്ടോ, അയ്യോ ഛേ, ഞങ്ങൾക്ക് സ്റ്റെപ്പ് ഇട്ട് തരുമോ ചോദിക്കാൻ.
എന്താ അത് എത്രങ്ങാനും ചേറാണ് ഇവിടെ തന്നെ.
ഓരോ ചണ്ടി ഭണ്ഡാരങ്ങളെല്ലാം ഉണ്ട്.
അവൻ്റെ ഒരു സങ്കടം. ഒന്ന് പോയി തൊട്ടാണ് അനിയേട്ടാ. എടാ വിറകിനൊക്കെ പോവും.
കുഞ്ഞേ
എന്താണ് എന്താണ്? ഓ ഏട്ടോ ഒന്ന് വായോ. വിറയ്ക്കണ നിന്നിട്ട്, വിറയ്ക്കണ നിന്നിട്ട്
എന്താണ് എന്താണ് എന്താ എന്താ? ആ ഇല്ല ഇല്ല, ഓ എന്താ എന്താ, ഇല്ല ഇല്ല എന്താ, ആ ആ
ഒരാളിവിടെ ഇല്ലാതിരിക്കാൻ പറ്റില്ല അവന്.
എന്താ എന്താ, ഏയ് ഏയ് എന്താ എന്താ എന്താ? അതിന് എവിടേക്ക് പോയില്ലല്ലോ, ഇവിടെ തന്നെ ഉണ്ടായിരുന്നേ. ആ ആ എന്തിന് ഇവിടെ തന്നെ ഉണ്ടായിരുന്നേ, ഞങ്ങൾ എവിടേക്കും പോയില്ലേ.
ഇതാ ഇതൊക്കെ ഉണങ്ങിട്ടോ, ഉണങ്ങി.
ഇങ്ങനെ എങ്ങനെ ശരിയാവുക? ഇങ്ങനെ എങ്ങനെ ശരിയാവുക? എവിടേക്കും പോയില്ലേ, ഇങ്ങനെ പേടിത്തൊണ്ടനായാലോ. ഇയ്യല്ലേ വീട് കാക്കണ്ട? ഇങ്ങനെയാണോ വീട് കാക്കല്? ഇതാണോ കാവൽക്കാരൻ?
അവൻ
ഇതിപ്പോ വീടൊക്കെ കാവലിന് വേറെ ആളെ വിളിക്കേണ്ടി വരില്ലേ അത്? അല്ലേ?
ആരും ഇവിടുന്ന് പോകാൻ പാടില്ല.
അല്ലേ? ഇതിപ്പോ വീട് കാക്കണ്ടവനപ്പോ എല്ലാവരും കൂടി കാക്കേണ്ട അവസ്ഥ വന്നു. ഒന്നിനും പറ്റാത്തൊരുത്തനാണ്. എന്താ എന്താ എന്താ
ഇതിൻ്റെ മുകളിൽ ഇടാല്ലേ,
ഏതൊരു പേടിത്തൊണ്ടനായി എങ്ങനെ ശരിയാവുക?
ഇതിൻ്റെ മുകളിലേ ഇവിടെ ഇടാം. ഇത് ചകിരി ഉണക്കാനേ ഇട്ടിട്ട് ഇതൊന്നും ഇങ്ങനെ എടുത്തിട്ട് പോവാണ് കേട്ടോ. ഇതാട്ടോ കുറച്ച് എൻ്റെ കിറ്റുണ്ട് ട്രൗസർ.
പാളയൊക്കെ അവിടെ ഇട്ടാ കേട്ടോ,
അതൊക്കെ ഇവിടെ ഇടാ വിചാരിച്ചിട്ട്. എവിടെ?
പാളയൊക്കെ അവിടെ ഇട്ടിട്ടുണ്ട്. അത് കൊണ്ട് അടുക്കളയിൽ കൊണ്ടുവച്ചോ.
അത് ചിലത് ഉണങ്ങിയിട്ടില്ലേ, ഇവിടെ നിന്ന് വെക്കിയാച്ച സുഖമായില്ലേടാ. അയ്യോ അങ്ങനെ അങ്ങോട്ടല്ലേ, ഇതവിടെ കൂട്ടി വെച്ചാൽ മതി, ചെതൽ പിടിക്കും വേഗേ. വേഗം ഇത് കഴിയുകയൊക്കെ ചെയ്യും കേട്ടോ, വേഗം കഴിയും. ഇതാണ്ടോ മറ്റേത് പച്ചവറകുകൾ കിടക്കണ.
ഇതിപ്പോൾ ചെതൽ പിടിക്കാനൊക്കെ കിടക്കും. അപ്പോൾ ഇത് ഇത്രയൊക്കെ ഈ ചെറിയ ചെറിയ കഷ്ണം ചെതൽ പിടിക്കാനൊക്കെ കിടക്കും. പോ
വേഗം കഴിയും കേട്ടോ വിറകൊക്കെ. അപ്പോൾ ഇനി നമുക്ക് വിറകിന് പോകണം കേട്ടോ. ഇനിയുണ്ട് ഇതേപോലത്തെ വിറകുകൾ കണ്ടില്ലേ അവിടെ. ഇപ്പോൾ വിറകിന് പോകണം, വിറകിന് പോട്ടെ. എനിക്കാണോ വെച്ചാൽ കണ്ടോ അലർജി വന്നിട്ട് ചൊറിയണോ. അപ്പോൾ ഒന്ന് ഗുളിക കഴിക്കുകയും വേണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാ.